ഹലോ, അപ്പം ഇന്ന് ഡിസംബർ 1 നോമ്പ് തുടങ്ങി. നമുക്ക് നോമ്പിനുള്ള വിഭവങ്ങളുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. എന്നെപ്പോലെ നോമ്പെടുക്കുന്ന ഒരുപാട് പേരുണ്ടല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ ഉണ്ടാക്കുന്നത് നിങ്ങൾക്കും വേണ്ടി കാണിക്കാം. അപ്പം 21 ദിവസത്തെ നോമ്പ് ചലഞ്ചുമായിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. അപ്പം ഇറച്ചി മീനൊന്നും കഴിക്കാതെ ഭക്ഷണം കഴിക്കാൻ ഒരുപാട് മടിയുള്ള ആൾക്കാരും ഉണ്ടാവും, നോമ്പെടുത്ത ആൾക്കാർ. അപ്പം നമുക്ക് ഇറച്ചിനേക്കാളും സൂപ്പറായിട്ടുള്ളൊരു കറിയാണ് ഇന്ന് നമ്മുടെ റെസിപ്പിയിലുള്ളത്. അപ്പം നിങ്ങളെല്ലാവരും മിസ് ചെയ്യാണ്ട് കാണണം. അപ്പോൾ എന്താ പറയുക, നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. നോമ്പിൻ്റെ കറിക്ക് വേണ്ടിയിട്ടുള്ള സോയാ ചങ്ക്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് ചെറിയ സൈസാട്ടോ, വലിയതല്ല. അപ്പോൾ നമുക്ക് കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് വെള്ളം ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്കിതിട്ട് കൊടുക്കാം.
നമ്മുടെ വെള്ളം ചൂടായിട്ടുണ്ട്. സോയ ഇടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിട്ട് കൊടുക്കാം.
നമ്മുടെ സോയാബീനൊക്കെ നല്ലോണം ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അതുണ്ടോ, കഴുകി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വെള്ളത്തിലിട്ട് തിളപ്പിക്കാം.
സോയ ഒക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു 3-4 മിനിറ്റ് ഇങ്ങനെ നമുക്ക് ഇളക്കി കൊടുത്ത് തീയെ തന്നെ വെക്കാം. എന്തായാലും നമ്മളിത് കഴുകിയിട്ട് വേണം കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് എവിടെയൊക്കെയാണ് എന്തൊക്കെയാണ് ഇടുന്നതെന്നും നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. പാക്കിംഗ് ഒക്കെ നല്ലതായിരിക്കുമെങ്കിലും ഒന്ന് നല്ലോണം ഒന്ന് കഴുകിയിട്ട് വേണം എടുക്കാനേ. ഇനി നമുക്ക് ഇത് ഊറ്റാവേ. തീ ഓഫ് ചെയ്തിട്ട് ഒരു ഫിൽറ്ററിലോട്ട് ഊറ്റിയെടുക്കാം.
നമ്മുടെ സോയ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ വെള്ളമൊക്കെ പിഴിഞ്ഞെടുത്തിട്ട് ഇതുണ്ടോ, നല്ലോണം പിഴിഞ്ഞ് കളഞ്ഞിട്ടുണ്ട്. ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി, കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടാണ് കേട്ടോ ഞാനൊന്ന് വേവിച്ചെടുത്തത്. മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം ഇവിടെ ഇട്ടു.
സ്പൂണ് കാശ്മീരി ചില്ലി, മഞ്ഞൾപ്പൊടി,
എരിവുള്ള മുളക് പൊടി, പെരുംജീരകം പൊടിച്ചത്, ഇത്തിരി അധികം കുരുമുളക് പൊടി ഇടുന്നുണ്ട്, ഗരം മസാല കൂടി ഇടുന്നുണ്ട്.
ഇട്ട് കൊടുക്കാം.
മസാലയിൽ നമ്മൾ ഇട്ടതാണ്, അല്ല പുഴുങ്ങുമ്പോൾ നമ്മൾ വേവിക്കുമ്പോൾ നമ്മൾ ഇട്ടതാണ്, എങ്കിലും മസാല പിടിക്കാൻ വേണ്ടി കുറച്ച് ഉപ്പാക്കിയിട്ട് നമുക്ക് സോയയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം.
മിക്സ് കേട്ടോ.
മസാലയെല്ലാം പുരട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു 5-10 മിനിറ്റ് ഇരിക്കട്ടെ.
നമ്മൾ
ചട്ടി വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇടിച്ച് വെച്ച ചെറിയ ഉള്ളി കാന്താരിയും കൂടി ഇട്ട് കൊടുക്കാം.
രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇടുന്നുണ്ട്.
ഒരു ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം
നല്ലോണം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിനകത്തോട്ട് നമ്മുടെ സോയ എടുത്ത് വെച്ചത് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വരട്ടിയെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
ഒരു തുള്ളി വെള്ളം മതിയേ. നമ്മളൊരു റോസ്റ്റ് പോലെ ആക്കി ഒരു കുഴഞ്ഞ പരുവത്തിലെടുക്കാൻ വേണ്ടി ഒന്ന് പിടിക്കാൻ വേണ്ടി ഒരു തുള്ളി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
വേണ്ടിയാണ്.
വെള്ളമില്ലെങ്കിൽ നമുക്ക് എണ്ണയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ ഇട്ടുകൊണ്ടാണ് ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുത്തേക്കുന്നത്.
നമ്മുടെ കറി ഇവിടെ അടിപൊളിയായിട്ടായിട്ടുണ്ട് കേട്ടോ. നല്ല ഇറച്ചിക്കറിയുടെ മണമാണ്. അപ്പോൾ ഈ നോമ്പിന് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമല്ലോ, അത്രയും എളുപ്പമുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പം എന്താ പറയുക, നമുക്ക് നമ്മുടെ ആദ്യത്തെ കറി വെജിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റുള്ളൊരു കറിയാണ്.